നമസ്കാരം. സിനിമാ ചിത്രീകരണത്തിനിടെ നിർദോഷകരമായ ഒരു തമാശ പറഞ്ഞാൽ അതിനെ കൈകാര്യം ചെയ്യാനും അപ്പോൾ പ്രതികരിക്കാനും നടിമാർ തയ്യാറാകണമെന്നും ഇതിനൊന്നും കഴിയില്ലെങ്കിൽ നടിമാർ അഭിനയിക്കാൻ വരരുതെന്നും സംവിധായകൻ ശാന്തിവിള ദിനേശ്. വിൻസി ഷൈൻ ടോം വിവാദ വിഷയത്തിൽ നടി മാലാ പാർവതി നടത്തിയ പ്രതികരണത്തെക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ശാന്തിവിള ദിനേശിന്റെ പ്രതികരണം. സിനിമയിൽ മോഹൻലാലിന് ഒരു നായികയെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കണമെങ്കിൽ ദേഹത്ത് തൊടരുതെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല, ആ വേഷം നന്നാവില്ല. മോഹൻലാലിന്റെ കൂടെ നായികമാർ അഭിനയിക്കുമ്പോൾ അവർ ഭാര്യയും കാമുകിയുമായുമൊക്കെ നമുക്ക് തോന്നില്ലേ? അത്രയും ഇന്റിമേറ്റായാണ് മോഹൻലാൽ അഭിനയിക്കുക. കേളി എന്ന ഭരതന്റെ ചിത്രത്തിനിടെ ചാർമിള എന്ന നടിയുടെ ഷോൾഡറിൽ jayaram പിടിച്ചപ്പോൾ പ്രസ് ചെയ്തെന്ന് പറഞ്ഞ് അവർ കട്ട് പറഞ്ഞു. ഇങ്ങനെ എൻ്റെ ദേഹത്ത് ആവശ്യമില്ലാതെ പിടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ആ നായകനും നായികയുമായി കംഫർട്ടബിളായി അഭിനയിക്കാൻ പറ്റും? കാമുകനും കാമുകിയുമായിട്ടൊക്കെ അഭിനയിക്കുമ്പോൾ ആരും ദേഹത്ത് തൊടരുതെന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലിരിക്കണം. വളരെ ചെറുപ്പത്തിൽ അച്ഛൻ മരിച്ചുപോയി, ഒരു വിധവ വളർത്തിയ മകനാണ് ഞാൻ. അതുകൊണ്ട് ഒരു സ്ത്രീയുടെ വില എന്നെ ആരും പഠിപ്പിക്കേണ്ട. ചിലപ്പോൾ സ്ത്രീകളെ ഭോഗവസ്തുവായി മാത്രം കാണുന്ന പുരുഷന്മാരുണ്ട്. സിനിമയിൽ വളരെ ചെറിയ പക്ഷമേ ഉള്ളൂ ഇക്കൂട്ടർ. മാന്യരെന്ന് കരുതുന്നവരാണ് യഥാർത്ഥ പ്രശ്നക്കാർ. തമ്മാടിക്കൂട്ടം എന്ന് കരുതുന്നവർ മാന്യന്മാരുമായിരിക്കും. മാലാ പാർവതി പറഞ്ഞത് നിർദോഷമായ ഒരു തമാശ പറഞ്ഞാൽ അതിനെ ഒരു തമാശയായി എടുക്കാൻ പറ്റില്ലെങ്കിൽ അവന്റെ അടുത്ത് പോയി ഇരിക്കരുത്, അല്ലെങ്കിൽ അവരോട് അപ്പോൾ തന്നെ പറയണം ഇത്തരം ഡയലോഗ് എൻ്റെ മുന്നിൽ വെച്ച് പറയരുതെന്ന്. പക്ഷെ ഞാൻ കണ്ടതിൽ വെച്ച് എന്റെയൊക്കെ സീരിയൽ സെറ്റിൽ വെച്ച് നായകന്മാർ നടിമാരോട് മോശപ്പെട്ട ഒരു ഡയലോഗ് പറഞ്ഞാൽ അതേ രീതിക്ക് മോശപ്പെട്ട ഡയലോഗ് പറഞ്ഞ് തിരിച്ച് മറുപടി കൊടുക്കുന്ന നടിമാരെ കണ്ടിട്ടുണ്ട്. ഞാൻ അതിശയപ്പെട്ടിട്ടുണ്ട്, എന്താ ഇങ്ങനെയെന്ന്. ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പോലെ മനസ്സുകൾ തമ്മിൽ ഭയങ്കര അടുപ്പമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നേരെ മറിച്ച് സ്കെയിൽ വെച്ച് നിൽക്കുന്നവർ ഈ ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ പ്രശ്നമുണ്ടാക്കും. ഇങ്ങനെയുള്ളവർ അഭിനയിക്കാൻ പോകരുത്. മാലാ പാർവതി പറഞ്ഞത് ആ സമയത്ത് പോടാ എന്ന് പറയണമെന്നാണ്. നാണമുള്ളവരാണെങ്കിൽ ചെകിടത്ത് കിട്ടുന്ന അടിപോലെയാണ്. അതിലപ്പുറം എന്ത് തെറി പറയാനാണ്? പോടാ എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നേനെ, അല്ലെങ്കിൽ അപ്പോൾ അവർ പ്രശ്നമുണ്ടാക്കുമായിരുന്നു. ലഹരി ഉപയോഗിക്കുന്നുവെന്ന് ഷൈൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അയാൾ ഒരു സെറ്റിലും പ്രശ്നക്കാരനല്ല. സിനിമ വിജയിച്ചാൽ കോടി ചോദിക്കുന്നവനല്ല. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള നടനാണ്. സെറ്റിൽ ഫുൾ ടൈം ആക്റ്റീവാണ്. ആരോടും അടുക്കില്ല. സമയത്തിന് കൃത്യമായി സെറ്റിൽ വരും. അഭിനയത്തോടും ജോലിയോടും കമ്മിറ്റ്മെന്റ് ഉള്ള നടനാണ്. വിൻസിയും ഷൈനും പൊന്നാനിയിൽ ഒരു മതിലിനപ്പുറം ഇപ്പുറവും ജീവിച്ച കുടുംബങ്ങളാണ്. എടി പോടി എന്ന് വിളിച്ച് സ്വാതന്ത്ര്യം കാണും. പക്ഷേ ഇവരിപ്പോൾ വലിയ നടിയായി എന്ന തോന്നൽ അവർക്കുണ്ടാകും. ഇന്റേണൽ കമ്മിറ്റി ഉണ്ടായിരുന്നല്ലോ, പരാതി കൊടുത്തൂടായിരുന്നു. ഐ സിക്കും പോലീസിനും ഒന്നും പരാതി കൊടുക്കാതെ ഒരു പള്ളിയിൽ വെച്ച് പോയി പറഞ്ഞിരിക്കുകയാണ്. അതൊന്നും നിലനിൽക്കുന്നതല്ല. ഇപ്പോൾ പരാതി ഇല്ലെന്നാണ് പറയുന്നത് എന്നും ശാന്തിവിള ദിനേശ് അഭിമുഖത്തിൽ പറഞ്ഞു. അന്ന് തന്നെ പറയണമായിരുന്നു ഇയാളുടെ കൂടെ അഭിനയിക്കാൻ പറ്റില്ല എന്ന്. ഇന്റേണൽ കമ്മിറ്റിയിൽ അന്ന് തന്നെ പരാതി കൊടുത്ത് കല്ലും നെല്ലും തിരിക്കണമായിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഒരു പള്ളിയുടെ പരിപാടിയിൽ ചെന്ന് നിന്ന് പത്താളുടെ കയ്യടി കിട്ടാൻ വേണ്ടി അവിടെ ചെന്ന് നിന്നല്ല പറയേണ്ടത്. ഞാൻ അഭിനയിച്ച സിനിമയുടെ സെറ്റിൽ ഒരു നടന്റെ വായിൽ നിന്ന് വെള്ളപ്പൊടി വന്നു എന്ന് അന്ന് പറയണമായിരുന്നുവെന്ന് ശാന്തിവിള ദിനേശ് നേരത്തെയും പറഞ്ഞിരുന്നു. ഈ പ്രശ്നത്തിൽ നഷ്ടം വരുന്നത് വിൻസിക്ക് മാത്രമായിരിക്കും. വലിയും കുടിയുമുള്ള ഒരുത്തന്റെ സിനിമയിലേക്ക് ഇനി ഈ കുട്ടിയെ വിളിക്കില്ല. സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിയ നടിയാണിവർ. ഈ തുറന്നു പറച്ചിലിന് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു നഷ്ടവും വരില്ല. കാരണം ഒരു പടം ഓടിയാൽ അടുത്ത പടത്തിന് കോടികൾ ചോദിക്കുന്ന ആളല്ല അയാളെന്നാണ് പറയുന്നത്. പൈസയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്ന ആളല്ല. സെറ്റിൽ കൃത്യസമയത്ത് വരുന്ന ആളാണ്. സെറ്റിൽ നന്നായി പെരുമാറുന്ന ആളാണ്. നന്നായി അഭിനയിക്കുന്ന ആളാണ്. അങ്ങനെ ഒരാൾക്ക് നഷ്ടം വരാൻ സാധ്യതയില്ല. കാരണം അയാളെ മലയാള സിനിമയ്ക്ക് ആവശ്യമുണ്ട്. കുറുപ്പ് പോലൊരു പടത്തിൽ ദുൽഖറിനേക്കാൾ മനോഹരമായിട്ട് അഭിനയിച്ചത് അയാളാണ്. അയാളെ സിനിമയ്ക്ക് ആവശ്യമുണ്ട്. തുറന്നു പറച്ചിൽ കൊണ്ട് നഷ്ടം വിൻസിമാർക്ക് മാത്രമായിരിക്കും. അവരെ വിളിച്ച് അഭിനയിപ്പിച്ചാൽ പത്ത് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ സാധ്യതയുണ്ട് എന്ന് കരുതി അവരെ വിളിക്കാതിരിക്കാനാണ് സാധ്യത. കേരളം മുഴുവൻ പിന്തുണച്ച ആളായിരുന്നു ദിലീപ് കേസിലെ അതിജീവിത. തേനും പാലും ഒഴുക്കിയാണ് മലയാള സിനിമ അവർക്ക് വേണ്ടി സംസാരിച്ചത്. മോളെ പെങ്ങളെ വന്നേ ഞങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ സഹകരിച്ചിരുന്നുവെങ്കിൽ മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നായിക ആ പെൺകുട്ടിയായേനെ. അവർ ഈ കേസിന് ശേഷമുള്ള ആറു വർഷം എത്ര സിനിമകൾ അഭിനയിച്ചു എന്നൊന്ന് അന്വേഷിച്ചു നോക്കണം. ഒരുത്തനും വിളിച്ചില്ല. പിന്തുണച്ചവരൊക്കെ ആ വഴി അങ്ങ് പോയി. വിൻസിമാർക്കും അതുണ്ടാകാനാണ് സാധ്യത. അല്ലെങ്കിൽ ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ളവർ എടുക്കുന്ന അടുത്ത പത്ത് പടത്തിലേക്ക് വിൻസിയെ ബുക്ക് ചെയ്യട്ടെ അവർ. നേരെ വാ നേരെ പോ എന്ന് ജീവിക്കുന്ന നന്നായി അഭിനയിക്കുന്ന പെൺകുട്ടിയാണ്, അവൾക്ക് ഞങ്ങൾ അവസരം കൊടുക്കുമെന്ന് പറയട്ടെ. പറയില്ല. അതുകൊണ്ട് തന്നെ നഷ്ടം വിൻസിക്ക് തന്നെയാണ്. സെറ്റിൽ ലഹരി ഉപയോഗിക്കുന്ന നിരവധി പേരെ താൻ കണ്ടിട്ടുണ്ട്. പഴയ നടന്മാരിൽ പലരും മദ്യപിക്കാറുണ്ട്. എന്നാൽ ഷൂട്ടിങ്ങിനെ ബാധിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യാറില്ലെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. നേരത്തെ മാലാപാർവതിയും തനിക്കെതിരെ വരുന്ന ആരോപണങ്ങളിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. പോടാ എന്നത് പ്രതിരോധം എന്ന അർത്ഥത്തിൽ ഞാൻ പറഞ്ഞ വാക്കാണ്. അത് പിടിച്ചാണ് പലരും പറയുന്നത്. ഈ വിഷയത്തിൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് എന്റെ നിലപാട്. ചിലർക്ക് നോട്ടം കൊണ്ട് നിർത്താൻ പറ്റും, ചിലർക്ക് പോടാ വേണ്ടി വരും, ചിലർക്ക് തെറി പറയേണ്ടി വരും. എന്ത് തന്നെയായാലും പ്രതികരിക്കണമെന്നാണ് ഞാൻ അന്നും ഇന്നും പറയുന്നത്. കലിങ്കിലിരുന്ന് കമന്റ് അടിക്കുന്നത് പോലുള്ള അമ്മാവന്മാർക്ക് മുതിർന്ന നടന്മാരുമൊക്കെ നമ്മുടെ കൂടെ അഭിനയിക്കുന്നുണ്ടാകും. ആ സമയത്ത് നമ്മൾ ഭയങ്കരമായി വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ആ സിനിമയിൽ നമ്മളെ കുഴപ്പക്കാരിയാക്കും. എനിക്കിപ്പോൾ ആരെങ്കിലും മെസ്സേജൊക്കെ അയച്ചെന്ന് വെക്കുക. അപ്പോൾ ലൊക്കേഷനിൽ വെച്ച് ഞാൻ ഉറക്കെ അയാളോട് ചോദിക്കും, സാർ മെസ്സേജ് അയച്ചിരുന്നോ, എന്തായിരുന്നു എന്നൊക്കെ. അവിടെ നിൽക്കും. അത് സിമ്പിളായ ചോദ്യമാണത്. പക്ഷേ പബ്ലിക് ഷെയ്മിങ് നടത്തുന്നതെന്ന ഭയം കാരണം അത് അവസാനിപ്പിക്കും. ചിലർ രാത്രി ഫോൺ ചെയ്തിരുന്നു. അവർ ഒരു മൂഡിലായിരിക്കും സംസാരിക്കുക. ഞാൻ പക്ഷേ അരോചകമായി പ്രതികരിക്കും. അതോടെ അവർ വിളിക്കില്ല. പ്രതികരിക്കാൻ പല മാർഗങ്ങളുണ്ട്. കേസ് കൊടുക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പരാതി കൊടുക്കണം. പക്ഷേ ആ സമയത്ത് തന്നെ പ്രതികരിക്കണമെന്നായിരുന്നു. സിനിമ പോലെ സവിശേഷമായ തൊഴിലിടത്ത് ഇത്തരം പ്രതികരണം ആവശ്യമാണ്. പബ്ലിക്കായിട്ടാണ് ആ നടൻ പറഞ്ഞതെന്നാണ് വിൻസി പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പബ്ലിക്കായി തന്നെ പ്രതികരിക്കണമായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും പറയും. പഴയ സിനിമയിലാണെങ്കിൽ സ്ത്രീ ട്രാപ്ഡ് ആകും, പക്ഷേ ഇപ്പോഴത്തെ സിനിമയാണെങ്കിൽ സ്ത്രീ എംപവേർഡ് ആവും. തമാശ രൂപേണയായാലും പ്രതികരിക്കുമ്പോൾ അതിന് കൃത്യമായി മറുപടി കൊടുക്കണം. ഞാൻ പോടാ എന്ന് പറയുന്നത് ശക്തമായ പ്രതികരണമാണ്. പെൺകുട്ടികൾ എന്തിനാണ് മാനസികമായി തളരേണ്ടത് എന്നാണ് ഞാൻ ചോദിച്ചത്. പെൺകുട്ടികളല്ല തളരേണ്ടത്, തെറ്റ് ചെയ്തവരാണ്. നമ്മളെ ഒരു പ്രശ്നക്കാരിയായി മുദ്ര കുത്തപ്പെടരുത്. ഞാൻ ഹാപ്പി സർദാർ എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ എടുത്തുചാടലും പ്രതികരണവും കൊണ്ട് ഒരുപാട് സിനിമകളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ആളാണ് ഞാൻ. വിൻസിയെ പോലെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ മിടുക്കിയായൊരു കുട്ടി എന്തിനാണ് മാനസികമായി തകരുന്നത്? തിരിച്ച് നല്ലത് പറയണ്ടേ? എൻ്റെ വാക്കാണ് പോടാ എന്നത്. എനിക്ക് ആ വാക്ക് മാത്രം മതിയെന്നും മാലാ പാർവതി പറഞ്ഞു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു ഷൈൻ ടോം ചാക്കോ വിൻസിയോട് അപമര്യാദയായി പെരുമാറിയത്. റിലീസിന് തയ്യാറെടുക്കുന്ന സിനിമയാണ് സൂത്രവാക്യം. ലഹരി ഉപയോഗിച്ച് ഷൈൻ ടോം ചാക്കോ തന്നോട് മോശമായി പെരുമാറിയെന്നും സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു ഈ സംഭവമെന്നും വിൻസി അമ്മയ്ക്ക് നൽകിയ പരാതിയിലുണ്ട്. ഫിലിം ചേംബറിനും അമ്മയ്ക്കും പുറമെ സൂത്രവാക്യം സിനിമയുടെ ആഭ്യന്തര പരാതി പരിഹാര സമിതിക്കും വിൻസി പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച നടനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതായി വിൻസി വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ ലഹരി ഉപയോഗിക്കുന്ന നടന്മാർക്കൊപ്പം അഭിനയിക്കില്ല എന്നും താരം പറഞ്ഞിരുന്നു. ഷൂട്ടിങ്ങിനിടെ എന്റെ വസ്ത്രത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അത് ശരിയാക്കാൻ പോയി. അപ്പോൾ ഞാനും വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക്, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അയാളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടായിരുന്നു എന്നായിരുന്നു വിൻസി പറഞ്ഞിരുന്നത്. ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ഈ നടൻ വായിൽ നിന്ന് വെളുത്ത നിറത്തിലുള്ള ഒരു പൊടി തുപ്പുന്നത് കണ്ടിരുന്നുവെന്നും വിൻസി വെളിപ്പെടുത്തിയിരുന്നു.